Hello friends, welcome to Abi'svlogs. നമുക്കിന്നിവിടെ നല്ല അടിപൊളി ഒരു greenpeascurry വെച്ചാലോ, mattarcurry. നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ ഇനിയും എങ്ങനെയാണ് ഈ കറി നമുക്ക് ഉണ്ടാക്കുന്നതെന്നൊന്ന് നോക്കാം.
വീഡിയോയിലേക്ക് പോകാം.
greenpeascurry വെക്കുവാനായിട്ട് ഞാനിവിടെ ഒരു കുക്കർ അടുപ്പേ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
വെളിച്ചെണ്ണ ചൂടായി. ഇനി അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി. ഇനി അതിലേക്ക് ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഒരു കഷണം ഇഞ്ചി ചതച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ചേർത്ത് mattar കറി വെച്ചാൽ ഗ്യാസിൻ്റെ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല. ഇനി അതിലേക്ക് ഒരു തണ്ട് കരിയാപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിവിടെ ഒരു മുഴുത്ത സബോള അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതുകൂടി ചേർത്ത് കൊടുക്കാം. അതുകൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. സബോള പെട്ടെന്ന് വഴലുന്നതിന് വേണ്ടി അല്പം ഉപ്പുകൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പുകൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സബോള വഴന്നു. ഇനി അതിലേക്ക് ഞാനിവിടെ ഒരു തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതുകൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. mattar ഇങ്ങനെ കറി വെച്ചാൽ അപ്പത്തിനും ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും ഒക്കെ കൂട്ടാൻ നല്ലൊരു കറിയായി, എസ്പെഷ്യലി വെജിറ്റേറിയൻകാർക്ക്. അതുപോലെ തന്നെ ഇതിൻ്റെ ന്യൂട്രീഷണൽ വാല്യൂം വളരെ കൂടുതലാണ്. നമ്മുടെ സബോളയും തക്കാളിയും എല്ലാം നന്നായിട്ടിവിടെ വഴന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായ പൊടികൾ കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാശ്മീരി ചില്ലിയാണ് ചേർക്കുന്നത്. എരിവ് കൂടുതൽ വേണ്ടിയവർ മുളക് പൊടി കൂടുതൽ ചേർക്കണം. അതുപോലെ തന്നെ പച്ചമുളക് വേണമെങ്കിലും ചേർക്കണം. പൊടികളെല്ലാം ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. പൊടികളെല്ലാം ഇവിടെ മൂത്തു. ഇനി അതിലേക്ക് greenpeas കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഉണക്ക മട്ടറാണ്, അതുകൊണ്ട് തലേ ദിവസമേ വെള്ളത്തിലിട്ട് കുതിർത്ത് കഴുകി വാരി എടുത്തിട്ടുള്ളതാണ്. അതുകൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. greenpeas ടേസ്റ്റി മാത്രമല്ല, വളരെ ഹെൽത്തിയും കൂടെയാണ്. ഇത് ലോ കലോറിയും ലോ ഫാറ്റുമാണ്. എന്നാൽ വൈറ്റമിൻസും മിനറൽസും എല്ലാം ധാരാളമുണ്ട്. അതുകൊണ്ട് weightloss ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റുന്നതുമാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. വെള്ളം ഗ്രീൻ പീസിൻ്റെ നികക്കെ കിടക്കത്തക്ക രീതിയിൽ മതി. ഇനി ഇത് നമുക്ക് കുക്കർ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ greenpeas ഇവിടെ രണ്ട് വിസിലൊക്കെ വന്ന് ആവിയൊക്കെ പോയിരിക്കുകയാണ്. ഇനി നമുക്കതൊന്ന് തുറന്ന് നോക്കാം.
നല്ലതുപോലെ പറ്റിയിട്ടൊക്കെ ഉണ്ട്. ഇനി നമുക്ക് greenpeas ഒന്ന് വെന്തോന്ന് നോക്കാം. വെന്തിട്ടുണ്ട്. നല്ല കറക്റ്റ് പാകത്തിനുള്ള വേവാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു അരക്കപ്പ് തേങ്ങ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങയ്ക്ക് പകരം തേങ്ങാപ്പാൽ ചേർത്താലും മതി. ഒരല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളം കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഈ കറി നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. തിളച്ച് പോകരുത്, നല്ലതുപോലെ ചൂടാക്കി വെച്ചാൽ മതി. greenpeas ബ്ലഡ് ഷുഗർ കുറയ്ക്കുവാനായിട്ട് നല്ലതാണ്. അതുപോലെ വൈറ്റമിൻ കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് പ്രോസ്റ്റേറ്റ് ക്യാൻസറിൻ്റെ റിസ്ക് കുറയ്ക്കാനായിട്ടൊക്കെ നല്ലതാണ്. നമ്മുടെ കറി ഇവിടെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതുപോലെ ഇത് വളരെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയുമാണ്. ഇനി നമുക്കിത് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം.
അപ്പോൾ നമ്മുടെ greenpeascurry കണ്ടോ, നല്ല അടിപൊളി greenpeascurryയാണ്. ദോശയ്ക്കും ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും എല്ലാം കൂട്ടാൻ പറ്റുന്ന കറിയാണിത്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി കാണാം. Till then, bye bye.